പാലക്കാട് ഒറ്റപ്പാലം അർബൻ ബാങ്കിലെ മുക്കുപണ്ട പണയ തട്ടിപ്പിൽ മുഴുവൻ പ്രതികളും പിടിയിൽ. സിപിഎം തേൻകുറിശ്ശി മുൻ ലോക്കൽ സെക്രട്ടറി വാസുദേവൻ, ഭാര്യയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ലക്ഷ്മിദേവി അടക്കമുള്ള 6 പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുൻകൂർ ജാമ്യം തള്ളിയതോടെയാണ് പ്രതികളുടെ അറസ്റ്റ്. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ.
പാലക്കാട് ഒറ്റപ്പാലത്തെ അർബൻ ബാങ്കിലെ മുക്കുപണ്ട പണയത്തട്ടിപ്പിൽ മുഴുവൻ പ്രതികളും അറസ്റ്റിലായിരിക്കുകയാണ്. ഈ ബാങ്കിന്റെ പത്തിരിപ്പാല ശാഖയിലാണ് വലിയ ഒരു തട്ടിപ്പ് നടത്തിയത്. ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടന്നത്. സംഭവത്തിലാണ് ഇപ്പോൾ സിപിഎം തേങ്കുറിശ്ശി മുൻ ലോക്കൽ സെക്രട്ടറിയായ വാസുദേവൻ, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ ഭാര്യ ലക്ഷ്മി ദേവി അടക്കമുള്ള 6 പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവർ ഈ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇത് കോടതി തള്ളിയതോടുകൂടെയാണ് ഇപ്പോൾ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പ്രധാനമായിട്ടും ഈ സിപിഎമ്മിന്റെ മുൻ ലോക്കൽ സെക്രട്ടറിയായ വാസുദേവൻ, ആ വാസുദേവനും വാസുദേവന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ ഒരു തട്ടിപ്പ് ഈ ബാങ്കിൽ നടത്തിയത് എന്നുള്ളതാണ്. മുക്കുപണ്ടങ്ങൾ ഓരോന്നായി പലരുടെ പേരിലായി പണയം വെക്കുകയായിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ പണയം വെച്ചിട്ടുള്ളത് ഒന്ന് ഈ സിപിഎം തേങ്കുറിശ്ശി മുൻ ലോക്കൽ സെക്രട്ടറി വാസുദേവന്റെ പേരിലും അതുപോലെ തന്നെ ഭാര്യയുടെ പേരിലും മകന്റെ പേരിൽ ഉൾപ്പെടെയാണ് പണയം വെച്ചിട്ടുള്ളത്. പക്ഷെ ഇതിൽ സംശയം തോന്നി, അതായത് ബാങ്കിലെ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് സംശയം തോന്നുകയായിരുന്നു. തുടർന്ന് ഇവർ ഈ സ്വർണത്തിനെ പുറത്തുള്ള ചില ജ്വല്ലറികളിലും മറ്റുമൊക്കെ കൊണ്ടുപോയി പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഇത് മുക്കുപണ്ടമാണ് എന്നുള്ള കാര്യം വ്യക്തമായത്. തുടർന്ന് ഇത് നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി പോലീസിൽ പരാതി നൽകുകയായിരുന്നു ചെയ്തത്. കൂടാതെ ബാങ്കിന്റെയും വകുപ്പ് തലത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ബാങ്കിലെ ജീവനക്കാരൻ കൂടെയാണ് ഈ സിപിഎം നേതാവിന്റെ സഹോദരൻ. ആ ജീവനക്കാരൻ കൂടെയായ വ്യക്തിയുടെ നേതൃത്വത്തിലാണ് ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും മുഴുവൻ പ്രതികളുടെയും അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.